ഈ ഉമ്മൻചാണ്ടി സാറുമായിട്ട് പ്രവർത്തിക്കാൻ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ അഭാവത്തിൽ കൂടെ നമുക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെടുന്നുമുണ്ട്. സാറുണ്ടായിരുന്ന സമയത്ത് ജനകീയത, പോപ്പുലാരിറ്റി ഉണ്ടാക്കുന്ന കാര്യത്തിൽ സമയം നോക്കാതെ പ്രവർത്തിച്ചൊരു നേതാവ് കൂടിയാണ്. അപ്പം അതിൻ്റെ ഒരു ആബ്സെൻസ് എത്രത്തോളമാണ് കോൺഗ്രസിന്?
തീർച്ചയായിട്ടും ഉണ്ട്. ഉമ്മൻചാണ്ടി 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ആളായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു അഭാവം കോൺഗ്രസ് പാർട്ടിക്കും സമൂഹത്തിനും ഒരു പ്രയാസം തന്നെയാണ്, നഷ്ടം തന്നെയാണ്.
ഉം. ഉം.
കാരണം ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആൾ കൂടി ചെല്ലാൻ പറ്റിയ ഒരാളായിരുന്നു. അങ്ങനെയുള്ള ആളല്ലോ വേണ്ടത്.
ഉം.
അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ അടുക്ക് ഒരാൾ വരുമ്പോൾ ഒരു പ്രതീക്ഷയോടെ വരുന്നത്.
ഉം.
അപ്പം അയാളെ നമ്മൾ നിരാശപ്പെടുത്തി വിടാൻ പാടില്ല.
ഉം.
ഒരാൾ നമുക്കൊരു പെറ്റീഷനോ ഒരു കത്തോ എഴുതുമ്പോൾ അയാളുടെ മുഴുവൻ ദുഃഖങ്ങളും പ്രയാസങ്ങളുമായിരിക്കും അയാൾ, അതുകൊണ്ടായിരിക്കുമല്ലോ അയാൾ എഴുതുന്നത്.
ഉം. ഉം.
ഒരാളിനെ ഡിപ്പെൻഡ് ചെയ്യാൻ ഒരാൾ വരുമ്പം അത്രയ്ക്ക് പ്രയാസമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ വരുന്ന ആളുകളെ നമ്മൾ ഒരിക്കലും നിരാശപ്പെടുത്തരുതെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഉം.
ഉമ്മൻചാണ്ടി ആ കാഴ്ചപ്പാടുള്ള ഉണ്ടായിരുന്ന ഒരാളാണ്.
ഇപ്പോൾ പലരും സംസാരിക്കുന്നതിൽ, ഇപ്പോൾ ഷാഫി ആയിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടം ആയിക്കോട്ടെ, ഇവരൊക്കെ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു യങ്സ്റ്റേഴ്സിലേക്ക് എത്തുകയും പിന്നെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ എത്തിക്കുകയും ചെയ്യും. ടെലിവിഷനിൽ ഈ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ഈ ഫൈറ്റിൽ ജയിക്കുന്നതാര് തോക്കുന്നതാരെന്ന് പറയുന്ന വേറെ ഫൈറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള വേൾഡിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ അവിടെയൊക്കെ?
അല്ലല്ല, നമ്മൾ ചിന്തിക്കുന്നുണ്ട്.
ആ ഉം.
പക്ഷെ അത് അവരുടെ ചെറുപ്പക്കാരെന്നുള്ളതല്ലേ അവരുടെ ഒരു ഫീൽഡാണത് കൂടുതലും.
ഉം.
നമ്മൾ അതിനൊക്കെ കുറച്ചുകൂടി മെച്യൂർഡ് ആവുന്നതുകൊണ്ട് നമ്മളിൽ നിന്ന് ആളുകളെ മെച്യൂർഡ് ഒപ്പീനിയനാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
അവർ പറയുന്ന വാചകങ്ങളായിരിക്കത്തില്ലല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ. ഉം.
അപ്പം നമ്മളത് കുറച്ചുകൂടി മെച്യൂർഡായി പറയണം. ആ തലമുറയിൽപ്പെട്ട ആളുകളാണ് നമ്മൾ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്.
ഉം. അല്ല, അവരോടൊക്കെ സംസാരിക്കുമ്പോൾ സജഷൻസ് ഒക്കെ പറയാറുണ്ടോ?
അത് തീർച്ചയായിട്ടും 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 അതൊക്കെ പറയാറുണ്ട്.
വാവിട്ട് പോവരുത് വാക്കുകൾ, ആ എല്ലാവരും അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ടെന്നൊക്കെ. ഉം. ഉം. പക്ഷെ അവർ നല്ല ഫൈറ്റേഴ്സ് ആവുമ്പോൾ ഉം.
ആ മിടുക്കന്മാരാണ്, ഒന്നും കുഴപ്പമൊന്നുമില്ല.
ഉം. അവരൊരു ഒരു ഒരു ഗ്ലാമറസ് പൊസിഷൻസ് ഉണ്ടാക്കുന്ന ആൾക്കാരാ.
ആ ഓരോ കാലഘട്ടം, നമ്മുടെ കാലഘട്ടത്തിൽ നമ്മളായിരുന്നു അങ്ങനെ ഗ്ലാമറസ്, അവരുടെ കാലഘട്ടത്തിൽ അവരാണ് സ്വാഭാവികം. അപ്പോൾ ഓരോ തലമുറ മാറി വരുമ്പം അവർക്ക് അതിൻ്റെ ഒരു 10 വർഷം കഴിഞ്ഞ് അവരുടെ ഘട്ടം കഴിഞ്ഞാൽ അടുത്ത ടീം വരും.
ഉം. ഉം.
അതാണല്ലോ വേണ്ടത്.
അതെ.
പാർട്ടിക്ക് അതാണ് ആവശ്യം, സമൂഹത്തിനും അതാണ് ആവശ്യം.
ഉം. ഉം. ഉം.
നമ്മളെയൊക്കെ അങ്ങനെ കൊണ്ടുവന്നല്ലേ. 26-ാമത്തെ വയസ്സിൽ MLA-യും 28-ാമത്തെ വയസ്സ് മന്ത്രിയൊക്കെ ആകുമ്പോൾ നമ്മുടെയൊക്കെ ആ കാലഘട്ടത്തിൽ ഗ്ലാമർ എന്തായിരുന്നു?
ഉം. ഉം.
നമ്മളങ്ങനെ കൊണ്ടുവന്നതല്ലേ പാർട്ടി.
ഉം.
അതുപോലെ നമ്മൾ ഇതുപോലെ ചെറുപ്പക്കാരെ കൊണ്ടുവരും. ഇന്നുള്ള മിക്കവാറും ചെറുപ്പക്കാരെ അങ്ങനെ ഞാനും ഉമ്മൻചാണ്ടിയും കൂടെ കൊണ്ടുവന്നവർ തന്നെയാണ്.
ഉം. ഉം. ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ പ്രതീക്ഷയോടുകൂടി കാണുന്നുണ്ട്. പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അത് പ്രതിപക്ഷത്ത് നിൽക്കുന്നവരും ഒക്കെ പറയുമ്പോഴും ചില കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഈ സാധാരണ ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെ അത്തരത്തിൽ പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ലീഡറിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളുണ്ടാവാം. അതിലേതെങ്കിലും തരത്തിൽ പരിമിതിയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവിനെ നമ്മൾ എങ്ങനെയാണ് അടുത്ത പാർലമെന്റ് ഇലക്ഷനെ നേരിടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്? എന്തൊക്കെയാണ് അതിൻ്റെ?
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, രാഹുൽ ഗാന്ധി ഒത്തിരി തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ലീഡറാണ്.
ഉം. ഉം.
അതിന് പ്രധാന കാരണം അദ്ദേഹത്തെ വളരെ ബോധപൂർവമായി സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും പുതിയ സോഷ്യൽ മീഡിയ ടൂളുകൾ ഉപയോഗിച്ചും വളരെ മോശക്കാരനായി ചിത്രീകരിച്ചിട്ടുണ്ട്.
ഉം.
വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി വളരെ സിൻസിയറായ ഒരു ലീഡറാണ്,
ഉം.
വളരെ ആദർശശുദ്ധിയുള്ള നേതാവാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ 10 12 സാധനങ്ങളേ ഉള്ളൂ.
ഉം.
ഈ അധികാരത്തിൻ്റെ എന്താണ് അതൊന്നും അദ്ദേഹത്തെ ബാധിക്കാത്ത ഒരാളാണ്.
ഉം.
അദ്ദേഹം വളരെ സിമ്പിളാണ്.
ഉം.
ഞാൻ പറഞ്ഞ നെഹ്റുവിനുണ്ടായിരുന്ന പല ക്വാളിറ്റീസുള്ള ഒരാളാണ്. മുതലാളിത്തത്തിനെതിരായ പോരാട്ടം, ധനികന്മാർക്കെതിരെയുള്ള പോരാട്ടം, അവരുടെ ചൂഷണത്തിനെതിരെയുള്ള നിലപാടുകൾ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളാണ്. അതുപോലെ രാജ്യത്തെ പറ്റിയുള്ള ചിന്ത, ജനങ്ങളെ പറ്റിയുള്ള ചിന്ത, സഹപ്രവർത്തകരെ പറ്റിയുള്ള ചിന്ത, ഇതൊക്കെ നമ്മുടെയൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും അദ്ദേഹം അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരവസ്ഥ. നമ്മളെപ്പോലെ മാത്രമല്ല, എല്ലാവരോടും, ഏറ്റവും താഴെ പാവപ്പെട്ട ആളുകളോടും അദ്ദേഹം ചേർന്ന് നിൽക്കും. ഏറ്റവും സാധാരണക്കാരായ ആളുകളുമായിട്ട് അദ്ദേഹം അടുത്ത് പെരുമാറും. അപ്പോൾ ഒരു നല്ല ലീഡറാണ്. അപ്പം നാളെ ഇന്ത്യയെ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു നേതാവായി നമുക്ക് രാഹുൽ ഗാന്ധിയെ കാണാൻ കഴിയും.
ഉം.
പക്ഷേ ഇന്ത്യയിലെ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ വളരെ മോശമായി ചിത്രീകരിച്ച് അദ്ദേഹത്തെ പപ്പു എന്നും മറ്റേതെന്നും മറിച്ചെന്നും ഒക്കെ വിളിച്ച് അപമാനിച്ചു. പക്ഷെ അതിൽ നിന്നെല്ലാം മാറിയത് ഇപ്പം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ആലോചിച്ച് നോക്കുക.
ഉം.
കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ ഒരു മനുഷ്യൻ കാൽനടയായി യാത്ര ചെയ്യുക.
ഉം.
ആ യാത്രയിൽ കാണുന്ന മുഴുവൻ ആളോടും കൂടെ ഫോട്ടോ എടുക്കുകയാണ്, മുഴുവൻ ആളോട് സംസാരിക്കുകയാണ്, ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിൽപ്പെട്ടവരോട് അദ്ദേഹം സംവദിക്കുകയാണ്.
ഉം.
അപ്പം അങ്ങനെ ആഫ്റ്റർ രാഹുൽ യാത്രയ്ക്ക് ശേഷം ഒരു പുതിയ രാഹുൽ ഗാന്ധിയാണ്, അത് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഉം.
ആ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി ഇഴുകിച്ചേർന്ന് ഒരു പുതിയ രാഹുൽ ഗാന്ധി ഉയർന്നു വന്നിരിക്കുകയാണ്.
ഉം.
അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഉം. അതേപോലെ രണ്ട് പേരെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കാം, ഇഷ്ടമാണെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പോൾ പത്മജ വേണുഗോപാലും ഈ അനിൽ ആന്റണിയും അത് കോൺഗ്രസിൻ്റെ കുടുംബത്തിലുള്ള കോൺഗ്രസിൻ്റെ തുടർച്ചയാകേണ്ട എന്ന് നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്ന വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ എല്ലാവർക്കും എല്ലാ കാലഘട്ടത്തിലും ചെയ്യാം. പക്ഷേ നമ്മൾ അപ്രതീക്ഷിതമായി നമുക്കുണ്ടാവുന്ന ഒരു അടി പോലെയാണ് കോൺഗ്രസിൽ കുടുംബത്തിനത് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അതെങ്ങനെയാണ് അത് മറികടന്നു പോയത്?
അത് തീർച്ചയായിട്ടും അനിൽ ആന്റണി നല്ല ചെറുപ്പക്കാരനാണ്, എനിക്ക് വളരെ ഇഷ്ടമുള്ള ആൾ. ഇപ്പോഴും എന്നെ ഇടയ്ക്ക് വിളിക്കും, ഞാനും വിളിക്കുകയൊക്കെ ചെയ്യുന്നതാണ്.
ഉം.
പാർട്ടി വിട്ടു പോകാൻ പാടില്ലായിരുന്നു, പാർട്ടിക്കകത്ത് തന്നെ നിൽക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം.
അനിൽ ആന്റണിക്ക് ഒത്തിരി അവസരങ്ങൾ പാർട്ടിക്കകത്ത് ഉണ്ടാകുമായിരുന്നു.
ഉം.
അദ്ദേഹം പാർട്ടി വിട്ടു പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ഞങ്ങളൊക്കെയാണ്. ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ശ്രീമാൻ AK ആന്റണിയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. ഇപ്പോഴും അതെ, ഇപ്പോഴും എനിക്കിഷ്ടമുള്ള കുറവൊന്നുമില്ല.
ഉം.
അത് വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
പത്മജ വേണുഗോപാൽ പാർട്ടി വിടേണ്ട ഒരാവശ്യമില്ലായിരുന്നു. പത്മജയ്ക്ക് പാർട്ടി പാർലമെൻറ്റിൽ നിൽക്കാൻ അവസരം കൊടുത്തു, 2 തവണ അസംബ്ലി നിൽക്കാൻ അവസരം കൊടുത്തു.
പിന്നെ ഇപ്പോൾ രാഷ്ട്രീയകാര്യ സമിതിയിലുണ്ട്. അങ്ങനെയെല്ലാം ജനറൽ സെക്രട്ടറി ആയിരുന്നു. പാർട്ടി എല്ലാ അവസരങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ലീഡറുടെ മകൾക്ക് കോൺഗ്രസ് കിട്ടുന്ന പ്രാധാന്യം വേറെ ഏത് പാർട്ടി പോയാലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
ഞാനുമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ് തീർച്ചയായിട്ടും, ഇപ്പോഴും ഉണ്ട്.
ഉം.
അത് വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഈ പ്രൈം മിനിസ്റ്ററെ അവിടെ ഉയർത്തി കാണിക്കുമ്പോൾ ശക്തനായ, കരുത്തനായ എന്നൊക്കെയാണ് മുദ്രാവാക്യങ്ങൾ. അതേപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ പിണറായി വിജയനെ ഉയർത്തി കാണിക്കുമ്പോൾ ശക്തനായ, കരുത്തനായ, ബദൽ എന്നുള്ള രീതിയിൽ ആണ് രണ്ട് ലീഡേഴ്സിനെ ഉയർത്തി കാണിക്കുന്നത്. ഈ രണ്ട് ലീഡേഴ്സിനെ നമ്മൾ ഈ കരുത്ത്, ശക്തി എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കുന്ന പരസ്യവാചകങ്ങളായിട്ട് പോകുന്ന വാക്കുകൾക്കപ്പുറത്തേക്ക് എങ്ങനെയാണ് ആ രണ്ട് മനുഷ്യരെ നോക്കിക്കാണുന്നത്? എത്രത്തോളം നല്ല ലീഡേഴ്സാണ്?
അല്ല, പിണറായി വിജയൻ വ്യക്തിപരമായി ഞങ്ങളോടൊക്കെ അടുപ്പമുള്ള ആളാണ്.
ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോട് നമുക്ക് ശക്തമായ എതിർപ്പുണ്ട്.
ഉം.
മോഡിയുടെ കാര്യത്തിലും അത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സമീപനങ്ങളിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലും നമുക്ക് എതിർപ്പുള്ള ഒരാളാണ്.
ഉം.
വ്യക്തിപരമായി എനിക്ക് അങ്ങനെ വലിയ അടുപ്പം അദ്ദേഹവുമായിട്ടില്ല.
ഉം. ഈ പരസ്യവാചകങ്ങളുടെ ഈ കരുത്ത്, ശക്തി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്.
അതൊക്കെ ഈ പരസ്യവാചകത്തിലൂടെ കൊടുക്കുന്ന വാചകങ്ങളല്ലേ, അതങ്ങനെ കണ്ടാൽ മതിയായി.
ഉം. ഉം. ഇപ്പം ഞാൻ ചോദിച്ചല്ലോ, രാഹുലും ഷാഫിയൊക്കെ കുറച്ച് യങ്സ്റ്റേഴ്സ് ഇങ്ങനെ കയറി വരുമ്പോൾ അവരിലും പ്രതീക്ഷയുണ്ട്, യുവാക്കൾക്കൊക്കെ പ്രതീക്ഷയുണ്ട്. അത്തരത്തിലുള്ള ലീഡേഴ്സിനെ കൂടെ കുറേ കൂടെ പ്രൊമോട്ട് ചെയ്ത് വരണമെന്നാണ് സാധാരണക്കാരൊക്കെ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തെ എങ്ങനെയാണ് നമ്മൾ കോൺഗ്രസ് ഇപ്പോൾ ചാലി ചെയ്യാൻ പോകുന്നത്? ഇപ്പം നമ്മളിപ്പോൾ ജില്ലാ സെക്രട്ടറി വരെ AICC തീരുമാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ അത്തരം കാര്യങ്ങളും കൂടെ എങ്ങനെയാണ് കുറച്ചുകൂടെ?
അല്ല, തീർച്ചയായിട്ടും കോൺഗ്രസ് എല്ലാ കാലത്തും ചെറുപ്പക്കാർക്ക് നല്ല അവസരം കൊടുക്കാറുണ്ട്.
ഉം.
ഷാഫി 3 തവണ MLA, ഒരു തവണ MP ആയിരുന്നു.
ഉം.
യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു, KSUവിൻ്റെ പ്രസിഡൻ്റായിരുന്നു. രാഹുൽ മാക്കൂട്ടം വന്ന ഉടനെ തന്നെ ഇപ്പം യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായ ഉടനെ തന്നെ അദ്ദേഹത്തിന് MLA ആയി.
അതെ, MLA ആവുന്നു.
അപ്പോൾ അത് പാർട്ടി അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ഇതുപോലെ ധാരാളം പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പുതിയൊരു തലമുറ വന്ന് പാർട്ടിയെ കൂടുതൽ നവീകരിച്ച് ശക്തിപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടിയാണ് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം.
ഉം.
കാരണം കുറേ കഴിഞ്ഞാൽ പാർട്ടിക്ക് പുതിയ നേതൃത്വം വരണ്ടേ, എല്ലാ തലങ്ങളിലും വരണം, അത് ആവശ്യമാണ്.
ഉം.
കഴിവുള്ള ചെറുപ്പക്കാരെ കണ്ടെത്തി പ്രൊമോട്ട് ചെയ്യാറുണ്ട്.
ഉം.
അത് ഇനിയും തുടരും.
ഈസ്റ്ററിന്റെ ഒരു ആഘോഷമുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്ങനെയാണ് ഇവിടെ വീട്ടിൽ ആഘോഷിക്കുവോ? അതെ.
അത് തീർച്ചയായിട്ടും നമ്മൾ ഈസ്റ്റർ ആഘോഷം വീട്ടിൽ നടത്തുമല്ലോ അതിൻ്റേതായ രീതിയിൽ തന്നെ.
ഉം.
ഞങ്ങളുടെ വീട്ടിൽ ഒരു ഈസ്റ്റർ ആഘോഷിക്കാരി ഉണ്ട് താനും.
ആ.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈസ്റ്റർ ഞങ്ങൾ ആഘോഷിക്കും.
ഉം.
എല്ലാ സന്തോഷത്തോടെയും ഈസ്റ്റർ ആഘോഷിക്കും.
ഉം. അപ്പോൾ ആഘോഷവും പൊതുപ്രവർത്തനവും ഒക്കെ നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ. നന്ദിയുണ്ട്. ഇത്രയും സമയം ഇത്രയും ചോദ്യങ്ങൾക്കൊക്കെ പ്രതികരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ പ്രതികരിച്ചപ്പോൾ ഞാൻ 2-3 ചോദ്യങ്ങളൊക്കെ രാഷ്ട്രീയവും കൂടെ ചോദിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കണേ.
അതൊക്കെ സന്തോഷമുള്ള കാര്യം.
ആ. ഓ, അതെ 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 അതെ, എല്ലാത്തിലും പൊളിറ്റിക്സ് കടന്നു വരും.
നമ്മൾക്ക് രാഷ്ട്രീയമില്ലാതെ ജീവിതമില്ലല്ലോ. അതുകൊണ്ട് എല്ലാത്തിലും രാഷ്ട്രീയം കടന്നു വരും, സ്വാഭാവികമാണ്.
തീർച്ചയായിട്ടും എല്ലാം പൊളിറ്റിക്കലാണ്.
നന്നായിരുന്നു, നല്ല നല്ല ചർച്ചയാണ്.
Thank you, thank you sir.
Thank you.